സോ update വരാൻ പോവാണ് മക്കളെ, 5.2.0 update. വലിയ കാര്യമൊന്നുമില്ല, വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, ഒരു കോപ്പും വരത്തില്ല. എല്ലാ വട്ടത്തെ ഹോപ്പാണ്, പക്ഷേ ഒരു കോപ്പും വരാറില്ല. അതൊരു കാര്യം. നമ്മളാരെങ്കിലും പ്രതീക്ഷിച്ചിരിക്കും, പക്ഷെ ഒന്നും കാണത്തില്ല, വലിയ മാറ്റമൊന്നും കാണത്തില്ല. കുറച്ച് പുതിയ കാർഡൊക്കെ കൊണ്ടുവരുമായിരിക്കാം. പിന്നെ ഒരു ഫ്രീ മെസ്സിയൊക്കെ മിക്കവാറും കാണാൻ ചാൻസ് ഉണ്ട്. ഫ്രീ മെസ്സിയോ ഫ്രീ യമാലോ ഫ്രീ നെയ്മറോ ഒക്കെ ഹൈലൈറ്റ് കാർഡായിരിക്കും. എപ്പൊക്കെയൊന്നും പ്രതീക്ഷിക്കരുത്, അതാ കിട്ടുമായിരിക്കും. കാരണം കഴിഞ്ഞ വർഷം ഇവന്മാർ ഇല്ല മത്തി പറക്കി വിറ്റാണെങ്കിൽ കാരണം ഇഷ്ടം പോലെ മെസ്സി ഇവന്മാർ കൊണ്ടുവന്നായിരുന്നു. പക്ഷേ ഇതിലെ മീൻ മിക്ക ആൾക്കാരിക്കത്തില്ലേ, അമ്മാരി മെസ്സിയായിരുന്നു. പക്ഷേ ഈ വട്ടം മെസ്സിയുടെ കാർഡൊന്നും വന്നിട്ടില്ല. കാരണം നമ്മളത് വെയിറ്റ് ചെയ്ത് മെസ്സിയുടെ കാർഡിന് വെയിറ്റ് ചെയ്യുകയാണ്. എനിക്കൊരു മെസ്സി വേണം, കാരണം ആക്ച്വലി ഇക്കൊല്ലം മെസ്സിയൊന്നും എടുത്തിട്ടില്ല. അപ്പം ബാസ ആനിവേഴ്സറി ക്യാമ്പയിനൊക്കെ ഒന്നും ഒരു അറിവുമില്ല. കാരണം അവന്മാരെല്ലാ വട്ടം കുറച്ച് മുമ്പേ കൊണ്ടുവരുന്നതാണ്, ഈ വട്ടം അതും കൊണ്ടുവന്നില്ല. സോ ഈ ആഴ്ച മിക്കവാറും വരുമെന്ന് വിചാരിക്കുന്നു, എന്തായാലും എക്സ്പെക്റ്റ് ചെയ്യുന്നു വരുമെന്ന്, വരുമായിരിക്കാം. സോ കഴിഞ്ഞ രണ്ടാഴ്ച നമ്മൾ പറഞ്ഞ് നമ്മൾ മൂഞ്ചിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വട്ടം പറയുന്നില്ല, കാരണം വരുമായിരിക്കാം, വരുമായിരുന്നു വിചാരിക്കുന്നു, ഉറപ്പൊന്നുമില്ല. കൊനാമിയാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. അവന്മാർ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോഴൊക്കെ നല്ല കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. അവന്മാരെ സ്റ്റൈലിൽ തോന്നിയ കണക്ക് അവന്മാർ കൊണ്ടുവരും. ഫുൾ തോന്നിയ കാണിച്ചുകൊണ്ടിരിക്കുന്ന അവന്മാർ. സോ കഴിഞ്ഞ രണ്ട് പാക്കായിട്ട് തന്നെ മൂഞ്ചിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നും കിട്ടുന്നില്ല. എല്ലാം ലാസ്റ്റായി കിട്ടുന്നത്. റൊമാരിയോ എടുത്ത് മൂഞ്ചി, സ്ലാത്തനെ എടുത്ത് മൂഞ്ചി. ഇപ്പം മെസ്സിയുടെ കാർഡ് വരികയാണെങ്കിൽ എനിക്കൊരു അറ്റാക്കിംഗ് വേണ്ടി കാർഡാണ് എനിക്ക് വേണ്ടമാണ് എൻ്റെ ഒരു ഇത്. കാരണം പഴയ കാർഡൊന്നും വേണമെന്ന് എനിക്കില്ല. കാരണം വിങ് ഞാൻ കളിപ്പിക്കുന്നില്ല. എനിക്ക് വേണ്ടതൊരു അറ്റാക്കിംഗ് മിഡ് മെസ്സിയൊക്കെ എനിക്ക് വേണ്ടത്, അറ്റാക്കിംഗ് മിഡോ സെക്കൻഡ് സ്ട്രൈക്കറൊക്കെ എനിക്ക് വേണ്ടത്. സോ അത് കിട്ടി കഴിഞ്ഞാൽ എടുക്കും. മെസ്സി അത് ചിലപ്പോൾ എടുക്കും, പറയാം. 110ഒക്കെ ആയിരിക്കും റേറ്റ്, 110ഓ 112ഒക്കെ മിക്കവാറും പോകും. ബിഗ് ടൈം ആയിരിക്കും വരാൻ പോകുന്നത്. സ്ലാത്തൻ്റെ കാർഡ് കണക്ക് മുഞ്ചായിരുന്നാൽ കൊള്ളാം. കാർഡ് ബെറ്ററാണ്, പക്ഷേ വെച്ചാൽ കാർഡ് വലിയ കുഴപ്പമില്ല, ബെറ്റർ തന്നെ. പക്ഷെ എന്നാലും ഒരു മജയില്ല. കമ്പയർ ടു അതർ കാർഡ്സ് വലിയ ഒരു ആ 110-ൻ്റെ കളിയൊന്നുമില്ല. ഒരു 105 106-ൻ്റെ കളിയൊക്കെ ഓക്കെ, നോർമൽ കാർഡിൻ്റെ കളിയൊക്കെ ഉള്ളൂ. പിന്നെ ഫോക്സ് ഇൻ the box ആണ്, അതിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ നമ്മുടെ will power skill അറിയാമല്ലോ, 8 ഷോട്ട് വരെയൊക്കെ അത് ആ ഒരു ഗിയോജ് ലോഡാവും, എന്നിട്ട് പിന്നീട് അത് പവർ കിട്ടത്തുള്ളൂ. വേസ്റ്റാണ്, ഫ്രണ്ട്ലിയിലൊക്കെ ഉപയോഗമുള്ളൂ, അല്ലാതെ വലിയ ഉപയോഗമൊന്നുമില്ല. അതൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും ബാസ ആനിവേഴ്സറി ക്യാമ്പയിൻ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ലാസ്റ്റ് വീക്കിൽ വന്നത് ബാർസ, ഈ ആഴ്ച വന്നത് ബാർസ ആയതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷ അതും പോയിരിക്കുകയാണ്. കാരണം റൊമാരിയോ വന്നായിരുന്നു, പെപ് ഗാർഡിയോള വന്നു, സോ റൊണാൾഡ് കൂമാൻ്റെ പുതിയ കാർഡ് കൊണ്ടുവന്നു. സോ അത് ബാർസ ആയതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷ വീണ്ടും പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വെയിറ്റിംഗ് ആണ്. അപ്പോൾ R9, Zidane, Thierry Henry എന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അടുത്ത് വരത്തില്ല, വരുമായിരിക്കാം, ഇനി അങ്ങോട്ടോട്ട് വരുമായിരിക്കും. പക്ഷേ ഇപ്പോഴൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു Barca anniversary campaign Messi Neymar card കിടപ്പുണ്ട്, അത് കൊണ്ടുവരുന്ന അറിയത്തില്ല. മിക്കവാറും ഈ ആഴ്ച ബാസ വന്നുകൊണ്ട് തന്നെ അതും ഒരു ഹോപ്പ്ലെസ് ഒരു ഇൻഫർമേഷനാണ്.
എന്തായാലും പുതിയൊരു മാനേജർ എന്തായാലും ആഡ് ചെയ്യും കേട്ടോ. മിക്കവാറും ഒരു ലിങ്കപ്പ് മാനേജർ മിക്കവാറും എക്സ്പെക്റ്റ് ചെയ്യാം, അത് കൊണ്ടുവരും. സോ അതിനുള്ള കോയിൻസ് എൻ്റെ കിടപ്പുണ്ട്, 1300 കോയിനുണ്ട്. അപ്പോൾ എന്തായാലും കിട്ടുമായിരിക്കും. സോ കുറച്ചുപേർ എന്നോട് നമ്മുടെ എൻ്റെ ഒരു ടീമിൻ്റെ ലാസ്റ്റത്തെ ടീമിൻ്റെ ആക്ച്വലി അതിൻ്റെ ഒരു ഗ്രാഫ് ചോദിച്ചു. ഗ്രാഫ് ഞാൻ കാണിച്ചു തരാം. സോ ഇതാണ് എൻ്റെ ഗ്രാഫ്. സോ ലാസ്റ്റ് കുറച്ച് മാറ്റം ഞാൻ വരുത്തിയിട്ടുണ്ട്. കാരണം ഞാൻ കുറച്ച് കയറ്റി അറ്റാക്കുമ്പോൾ ഇട്ടിരുന്നത് ഇങ്ങനെ ചെയ്താൽ കുറച്ച് കയറ്റിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ, ഇല്ല മണ്ട നിങ്ങൾക്ക് കുറച്ച് ഇറക്കി ഇട്ടുവാണെങ്കിൽ സെൻറ്റർ മിഡ് കളിപ്പിക്കാം. നല്ല സീനൊന്നുമില്ല, നല്ല ഫോർമേഷനാണ്, നൈസ് ഫോർമേഷനാണ്. കളിപ്പിച്ച് നോക്കുക, നല്ല റിസൾട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ കളിപ്പിച്ച് നോക്കിയിട്ട് ഒപ്പീനിയൻ പറയാം. ഗ്രാഫ് ഞാൻ എന്തായാലും ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഇതൊക്കെയാണ്, ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ബാസ anniversary campaign എന്ന് പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല. എനിക്ക് തോന്നുന്നില്ല വരുമെന്ന് തോന്നുന്നു. വന്നാലും മെസ്സി നെയ്മർ കാണും, പുതിയ കാർഡൊന്നും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. വന്നാൽ നല്ലത്. ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം വെച്ചാൽ നമുക്ക് എന്താണ്, നമുക്ക് ഡാനി കവാളിൻ്റെ കാർഡ് കിട്ടും, പോട്ടുവ വരും, നോർമൽ കണക്ക് പോട്ടോ വരും, സീസൺ മാറും, ഡിവിഷൻ റിസെറ്റ് ആവും. പിന്നെ ഒരു മാനേജർ പാക്ക് മിക്കവാറും വരാൻ ചാൻസ് ഉണ്ട്. ഒരു പുതിയ എപ്പിക് പാക്ക് കാണും, പക്ഷേ അത് ബാസയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഒരു പുതിയൊരു എപ്പിക് പാക്ക് കാണും. ഇത്രയൊക്കെ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. അല്ല ഭയങ്കര വലുതായിട്ടൊന്നും ഞാൻ പ്രിഡിക്റ്റ് ചെയ്തിട്ട് അവസാനം മൂഞ്ചിക്കുന്നില്ല. എന്തായാലും കൊനാമിയാണ്, anniversary campaign പോലും ഇതുവരെ സമയത്ത് കൊണ്ടുവന്നിട്ടില്ല. സോ അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും മറ്റന്നാൾ കാണാം, മറ്റന്നാൾ അറിയാം എന്താണ് വരാൻ പോകുന്നതൊക്കെ. കുന്നോളം ആഗ്രഹിച്ചാലല്ലേ കുന്നുകുരോളം കിട്ടത്തുള്ളൂ. എന്തായാലും വെയിറ്റിംഗ് ആണ്. സോയിസ് അപ്പോൾ. ബൈ.